Hello guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്ന Q and A video ആണ്. അതുപോലെ തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗീവ് അവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന വീഡിയോയും കൂടിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ജേർണലിംഗ് കൂടെ ചെയ്യുന്നുണ്ട്. വേസ്റ്റ് മെറ്റീരിയൽസിൽ നിന്നാണ് നമ്മൾ ജേർണലിംഗ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഫേവറേറ്റ് ആയിട്ടുള്ള ക്രാഫ്റ്റ് ഏതാണെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ ഒരു ഹോട്ട് എയർ ബലൂൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ക്രാഫ്റ്റ് എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരാണെന്ന് ചോദിച്ചിട്ടാണ്. ഓഫ് കോഴ്സ് അതെൻ്റെ ഫാമിലി തന്നെയാണ്. പിന്നെ കുറച്ച് ഫ്രണ്ട്സും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. യൂട്യൂബ് ചാനലിലായാലും എല്ലാ കാര്യത്തിലും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മളെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം അഞ്ച് പതിമൂന്നും എട്ട് പതിമൂന്നും ആക്കിയതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിലെ വ്യൂവേഴ്സ് മിക്കതും ഈ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ക്രാഫ്റ്റ് ചാനൽ ആയതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് അവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ് ആ ഒരു സമയം ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറേ അധികം പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഫേസ് റിവീലിംഗ് എന്നാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഒരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് പ്ലേ ബട്ടൺ കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് ഫേസ് റിവീൽ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഫേസ് റിവീലിംഗ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും subscribe ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ subscribe ചെയ്തോ. പിന്നെ അടുത്ത ചോദ്യം വീട്ടിൽ ആരൊക്കെയുണ്ടെന്നാണ്. വീട്ടിൽ ഞങ്ങൾ നാല് പേരാണ്. ഞാൻ, വാപ്പി, ഉമ്മ, അനിയത്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്രാഫ്റ്റ് ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്നാണ്.
അപ്പോൾ ക്രാഫ്റ്റിൻ്റെ ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ, എനിക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് എന്ത് കണ്ടൻറ്റ് ഇടും എന്നുള്ള സംശയത്തിൽ ഞാൻ ആദ്യം കുക്കിംഗ് ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ കുക്കിംഗ് കുറേ പേര് ചെയ്യുന്നതാണ്, ക്രാഫ്റ്റും കുറേ പേര് ചെയ്യുന്നതാണ്. എന്നാലും കുക്കിങ്ങിന് നമുക്ക് ഡെയിലി കണ്ടൻറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ കുക്കിംഗ് വേണ്ടാന്ന് വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രാഫ്റ്റ് പണ്ട് മുതൽ എനിക്ക് ഇഷ്ടമാണ് എന്നും വെച്ചിട്ട് ഞാനിങ്ങനെ കുറേ ക്രാഫ്റ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ക്രാഫ്റ്റ് തന്നെ സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ പിൻട്രസ്റ്റൊക്കെ നോക്കി കുറേ കാര്യങ്ങളൊക്കെ ഇൻസ്പയർഡായി അങ്ങനെയാണ് ക്രാഫ്റ്റിൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ ഏതാണെന്നാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണാറുണ്ട്. പക്ഷേ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചാനൽ എന്ന് പറയാനായിട്ട് എനിക്ക് പേളി ചേച്ചിയുടെ ചാനൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. ആ ഒരു ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു മോട്ടിവേഷനൊക്കെ കയറാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അസ്വി മലയാളം എന്ന് പറയുന്ന ചേച്ചിയുടെ ചാനലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് സ്റ്റഡി ഓർ ജോബാണ്. സ്റ്റഡി എന്ന് പറയുമ്പോൾ എൻ്റെ പഠിപ്പൊക്കെ കഴിഞ്ഞതാണ്. ഡിഗ്രി കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേട്ടോ. ഞാൻ ഡിഗ്രി ചെയ്തത് ബി എ ഫങ്ഷണൽ ഇംഗ്ലീഷാണ്. ആ ഒരു സമയത്ത് ടീച്ചറാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തതാണ്. പക്ഷേ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചറാവണം എന്നുള്ള ആഗ്രഹമൊക്കെ പോയി. പിന്നെ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വർക്കിന് കയറാൻ വേണ്ടിയിട്ട് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസ് പഠിക്കാനും പിന്നെ അതിൻ്റെ പ്രാക്ടീസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കൊല്ലം അക്കൗണ്ടൻ്റ് ആൻഡ് എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു വർക്കിൽ നിന്ന് ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വർക്കൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് തന്നെയാണ് മെയിൻ വർക്ക് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ പ്ലേസ് ആണ്. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്, ചെന്ത്രാപ്പിന്നി എന്ന് പറയും. ആ ഒരു സ്ഥലത്താണ് എൻ്റെ വീട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൻ്റെ ഏജ് ആണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി. പിന്നെ എൻ്റെ ഫാമിലി, ആ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് എന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മലയാളം സോങ്സ് ആണ് കേൾക്കാറ്. അതും ഓൾഡ് സോങ്സ് ആണ് എനിക്കിഷ്ടം. അതിൽ ഫേവറേറ്റ് ആയിട്ടുള്ളത്, അങ്ങനെ ഫേവറേറ്റ് ആയിട്ടൊരു സോങ് ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് കുറേ പാട്ടുകൾ ഫേവറേറ്റ് ആയിട്ടുള്ളതുണ്ട്. ഞാൻ പിന്നെ യേശുദാസ് ആൻഡ് എം ജി ശ്രീകുമാറിൻ്റെ വലിയൊരു ഫാനാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫേവറേറ്റ് ആയിട്ടുള്ള സബ്സ്ക്രൈബർ. സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരും ഫേവറേറ്റ് ആണ്. അങ്ങനെ ഒരാളായിട്ട് ഫേവറേറ്റ് ആയിട്ട് പറയാനുള്ളതില്ല. നമ്മുടെ ചാനൽ subscribe ചെയ്യുന്നവർ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ subscribe ചെയ്യുന്നത്. അപ്പോൾ എനിക്കും എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇൻസ്പിറേഷൻ ആണ്. ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആയിട്ടുള്ളത് ഞാൻ പിൻട്രസ്റ്റ് ആപ്പ് കയറ്റിയ പിന്നെയാണ്. പിന്നെ അടുത്ത ചോദ്യം ഫേവറേറ്റ് ആയിട്ടുള്ള ജേർണലിംഗ് ആണ്. നമ്മൾ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കോഫി തീമിലൊരു ജേർണലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ക്രിസ്മസ് തീമിൽ നമ്മളൊരു ജേർണലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ അടുത്ത question reason for starting YouTube ചാനലാണ്. റീസൺ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ചാനൽ സ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളൊരു തോട്ട് വന്നത്. ഇതൊക്കെ തന്നെയാണ് റീസൺ. പിന്നെ മെയിനായിട്ട് മണി മേക്കിംഗ് ആണ് വേറൊരു റീസൺ കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം കുറച്ച് കുഴപ്പിക്കുന്നതാണ്, ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ best friend, close friend, dear friend എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരുണ്ടാവും. പക്ഷേ കുറച്ച് ബുദ്ധി വെക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആരൊക്കെയാണ് നമുക്ക് ഫ്രണ്ടായിട്ട് കീപ്പ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അവരെന്ന് പറയുന്നത് നമുക്ക് എന്ത് കാര്യം എപ്പോൾ വേണമെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഞാൻ അങ്ങനെ ഒരാളെടുത്ത് പറയുന്നില്ല, കാരണം ബാക്കിയുള്ളവർക്കും കൂടെ വിഷമാവുമല്ലോ. അതുകൊണ്ട് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ, ഇത്രയും പറയുന്നുള്ളൂ. അടുത്ത ചോദ്യം ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. ഓഫ് കോഴ്സ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഗ്രീൻ ആണ്. പണ്ടൊക്കെ ഞാൻ എപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാലും ഗ്രീൻ കളറുമ്പോൾ തന്നെ പോയി പിടിക്കാറുണ്ട്. ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഗ്രീൻ ആണ് കേട്ടോ. അടുത്ത ചോദ്യം ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. മാംഗോ ആണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്. പിന്നെ അടുത്ത ചോദ്യം ഫേവറേറ്റ് ആയിട്ടുള്ള സ്നാക്കാണ്. അങ്ങനെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്നാക്ക് എന്ന് പറയാനായിട്ട് എനിക്ക് ഈ ചിപ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്ത് കിട്ടിയാലും തിന്നും.
പിന്നത്തെ ക്വസ്റ്റ്യൻ ഫേവറേറ്റ് ജ്യൂസാണ്. അതും എനിക്ക് മാംഗോ ജ്യൂസാണ് ഇഷ്ടം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് മാംഗോ ആണ്. എബൌട്ട് ഫാമിലി അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എബൌട്ട് you ആണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. എനിക്കങ്ങനെ എബൌട്ട് you എന്നെ പറ്റിയിട്ട് ഇങ്ങനെ പറയാനായിട്ട് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുക, അപ്പോൾ നമുക്ക് അതിനുള്ള ആൻസർ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് ഫ്യൂച്ചർ പ്ലാൻസ് ആണ്. എന്നെ സംബന്ധിച്ച് ഇങ്ങനെ പ്ലാനിങ് ചെയ്ത് അത് അച്ചീവ് ചെയ്യുന്നവരെ എനിക്കൊരു ടെൻഷനായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്ലാനിങ്സ് ഒന്നും ചെയ്യാറില്ല. ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങോട്ട് പോവും, അത്രേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഫ്യൂച്ചർ പ്ലാൻസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ മാരേജ് കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ കുട്ടിയാണ്, എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരാണെന്നാണ്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഫസ്റ്റ് തന്നെ പറയാനുള്ളത് നിങ്ങളാണ്. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലേ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് എബൌട്ട് ചാനലാണ്. ചാനലിനെ പറ്റി ഇപ്പം എന്താ പറയുക, നിങ്ങളല്ലേ പറയേണ്ടത്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ചെറിയ സമയം കൊണ്ട് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും സപ്പോർട്ടൊക്കെ കിട്ടുമെന്ന്. അത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണോ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പ്ലാൻ ചെയ്തത് അതുപോലെ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് നല്ല കമൻസ് കാണുമ്പോൾ എന്താണ് തോന്നാറെന്നാണ്. അപ്പോൾ നല്ല കമൻസ് കാണുമ്പോൾ ഓഫ് കോഴ്സ് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ കുറേ പേരുടെ കമൻസ് ഞാനിങ്ങനെ ഇരുന്ന് വായിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എനിക്ക് തന്നെ ഒരു പ്രൗഡ് ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ next question YouTube journey. YouTube journey എന്ന് പറയാനായിട്ട് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് മാസമായിട്ടുള്ളൂ. ആ ഒരു ടൈമിലെ ജേണി എന്ന് പറയുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ജോലി നിർത്തിയ സമയത്ത് വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണ്. അത് ഇത്രയും സക്സസ്ഫുൾ ആയി. അപ്പോൾ അതിൻ്റെ ജേണിയൊക്കെ പറയുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയട്ടോ. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് ഫസ്റ്റ് ക്രാഫ്റ്റ് ഏതാണെന്നാണ്. അതിപ്പോൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ക്രാഫ്റ്റ് ആണോ അതോ ഞാൻ പണ്ട് ചെയ്തിട്ടുള്ളതിൽ ഫസ്റ്റ് ക്രാഫ്റ്റ് ആണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടും പറയാം. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ക്രാഫ്റ്റ് ഒരു ബട്ടർഫ്ലൈയുടെ ലാമ്പായിരുന്നു. പിന്നെ പണ്ട് ചെറുപ്പത്തിലെ ഞാൻ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പണ്ട് ഞാനിതുപോലെ എൻ്റെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ കാർഡ്ബോർഡൊക്കെ വെച്ച് ഫോണൊക്കെ ഉണ്ടാക്കിയിട്ട് കളിച്ചിട്ടുണ്ട്. ആ ഒരു ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം എന്തെങ്കിലും ക്രാഫ്റ്റ് പാളിപ്പോയിട്ടുണ്ടോയെന്നാണ്. ഓഫ് കോഴ്സ് കുറേ ക്രാഫ്റ്റ് പാളിപ്പോയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചിലതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും, ഭയങ്കരമായിട്ട് കൊളായിപ്പോയതാണെങ്കിൽ വീഡിയോയിൽ കാണിക്കാറില്ല കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം ഡ്രീം ട്രാവൽ ഡെസ്റ്റിനേഷനാണ്. എനിക്ക് പോകാൻ ആഗ്രഹമുള്ള രണ്ട് സ്ഥലങ്ങളാണ് പഞ്ചാബും കാനഡയും. അതിൻ്റെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. മല്ലൂസിങ് കണ്ടതിന് ശേഷമാണ് എനിക്ക് പഞ്ചാബിൽ പോകാനായിട്ട് ഇഷ്ടം വന്നത്. അതുപോലെ ടു കൺട്രീസ് കണ്ടതിന് ശേഷമാണ് കാനഡയിൽ പോകാനായിട്ട് ആഗ്രഹം വന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു ഓർഗനൈസറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വാഷി ടേപ്പ് കാര്യങ്ങളെല്ലാതും ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ കാണിക്കുന്ന വീഡിയോ ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ കുറേ പേരൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഒരു കൊല്ലം നമുക്ക് ഒരു ക്രാഫ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഏത് ക്രാഫ്റ്റ് ആയിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്, അതേത് ക്രാഫ്റ്റ് മെറ്റീരിയൽ ആയിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാം എ ഫോർ ഷീറ്റ് ആയിരിക്കും. കാരണം കാരണം നമുക്കിപ്പോൾ കത്രിക പശ അങ്ങനെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും പേപ്പർ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് വാങ്ങാൻ ആഗ്രഹമുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇന്ന സാധനം വാങ്ങാൻ തോന്നുന്ന സമയത്ത് അത് വാങ്ങാൻ പറ്റണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ലാതെ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് വേറെ ഒന്നുമില്ല. മെയിനായിട്ടുള്ളൊരാഗ്രഹം ഇതാണ്, നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങാൻ തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ പോയി വാങ്ങാൻ പറ്റണം, അത്രേ ഉള്ളൂ. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് വിയേർഡായിട്ടുള്ള ഫുഡ് കോംബോ ആണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ വിയേർഡാണോന്നൊന്നും എനിക്കറിയില്ല, ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. ചോറ് പിന്നെ ഈത്തപ്പഴം നെയ്യ് ഇത് മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട് ഞാൻ. അപ്പോൾ അത് നല്ല രസമാണ്. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആവാനായിട്ട് ഒരു ദിവസം ചാൻസ് കിട്ടുകയാണെങ്കിൽ ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ചോദ്യമൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ സെലിബ്രിറ്റി ആവാനായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സെലിബ്രിറ്റീസും നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ലല്ലോ, അവരുടെ ലൈഫിലും അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ സെലിബ്രിറ്റി ആവാനായിട്ട് ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ആരെയും പറയൂല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Q and A ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഗീവ് അവേയുടെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ വരുന്ന കമൻസിൽ നിന്നാണ് നമ്മൾ ഗീവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടുണ്ടാവണം.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിലിപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കരുത് കേട്ടോ. കാരണം എല്ലാവരും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ്, ഒരാൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്കെന്തായാലും വൺ ലാക്കിൻ്റെ ഗീവ് അവേ അടിപൊളിയായിട്ട് നടത്താം കേട്ടോ. അപ്പോൾ ഇതിൽ വിൻ ചെയ്യുന്നവർ നിങ്ങൾ ഏത് മെയിൽ I ഡിന്നാണോ കമൻറ്റ് ഇട്ടത് ആ സെയിം മെയിൽ I ഡിന്ന് എൻ്റെ മെയിൽ I ഡിയിലേക്ക് ഒരു ഹായ് അയക്കുക. ഞാൻ മെയിൽ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇപ്പോൾ മെയിൽ അയക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാലും മതി. അപ്പോൾ നമ്മുടെ വിന്നർ ആയിട്ടുള്ളത് റിനീഷ് ടി പി എന്ന് പറയുന്ന അക്കൗണ്ടാണ്. റിനീഷ് ടി പിക്ക് കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ബാക്കിയുള്ളവരാരും വിഷമിക്കരുത്, എന്തായാലും നമുക്ക് വൺ ലാക്കിൻ്റെ ഗീവ് അവേയിൽ നോക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.